മലപ്പുറം വിരുദ്ധ പരാമർശങ്ങളിൽ ഉറച്ച BJP മുൻ അധ്യക്ഷൻ K Surendran.
Ultimately ഇവരൊക്കെ പറയുന്നത് വേറെ കാര്യങ്ങളാണ്. മലയോര കർഷകരെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ നടത്തിക്കൊണ്ട് കൊണ്ടുപോകുന്നത് ഭയങ്കരമായിട്ടുള്ള വർഗീയ രാഷ്ട്രീയമാണ്. ഇതൊക്കെ
നിന്റെ അത്ര ഇല്ലാട്ടോ.
അയ്യോ കഴിഞ്ഞില്ല കഴിഞ്ഞില്ല, ഇനി കൊറേണ്ട്. ചിരി ചിരി നമ്മൾ മണ്ണ് തപ്പും. നിന്റെ ഒരു കോമഡി പറഞ്ഞടാ.
അതൊക്കെ ഞങ്ങൾ നന്നായിട്ട് ചർച്ച ചെയ്യും.
നിലമ്പൂരിൽ രണ്ട് മുന്നണികളും വർഗീയത പറയുന്നത്
എന്താ സംശയമുള്ളത്?
ശശിയെ ഈ എന്നാണ് ഈ പറയുന്നത്?
വർഗീയതയല്ലേ, പച്ച വർഗീയതയല്ലേ? ഇപ്പൊ ഭാരത് മാതാക്ക് ജയ് വിളിക്കുന്നത് അതിനെ എതിർക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ ഇവിടെ ഉണ്ട്.
ഒരുമാതിരി തന്തയില്ലായ്മ പറയരുത്.
ദേശീയ പതാക കാണുമ്പോൾ അലർജി ആയിട്ടുള്ള ഒരു കൂട്ടർ ഇവിടെ ഉണ്ട്, തീവ്ര ചിന്താഗതിക്കാരെ. അവരെ ലക്ഷ്യം വെച്ചിട്ടാണ്.
നമ്മുടെ രാജ്യത്ത് പാറിപ്പറക്കുന്ന ദേശീയ പതാകയെ ഞങ്ങൾ അംഗീകരിക്കുകയുമില്ല, ഞങ്ങൾ അതിന് ബഹുമാനിക്കുകയുമില്ല എന്ന് പറയുന്നവർ ആരായിരിക്കും? ദേശദ്രോഹികളായിരിക്കോ അതോ ദേശസ്നേഹികളായിരിക്കോ?
മലയാളീസ്, എന്താ നമ്മളവന്റെ പേര് പറഞ്ഞത്? ആ റിപ്പോർട്ടർ.
ഇന്ത്യയുടെ ദേശീയ പതാക ഉയർന്നപ്പോൾ ആ ദേശീയ പതാക ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് പറയുന്ന RSSകാരന്റെ പിൻഗാമികളാണോ?
RSSന്റെ മുഖപത്രമായ ഓർഗനൈസറിൽ 1947 വന്ന ഒരു വാർത്തയാണ്. വിധിയുടെ വിളയാട്ടം മൂലം അധികാരത്തിലേറിയവർ നാളെ നമ്മളോട് ത്രിവർണ പതാക ഏന്താൻ ആവശ്യപ്പെട്ടേക്കും. എന്നാൽ ഹിന്ദുത്വവാദികൾക്ക് ഈ ത്രിവർണ പതാകയെ ഒരിക്കലും അംഗീകരിക്കാനോ ബഹുമാനിക്കാനോ കഴിയില്ല.
ദേശീയ പതാക കാണുമ്പോൾ അലർജി ആയിട്ടുള്ള ഒരു കൂട്ടർ ഇവിടെ ഉണ്ട്, തീവ്ര ചിന്താഗതിക്കാരെ. അവരെ ലക്ഷ്യം വെച്ചിട്ടാണ്.
ഇന്നത്തെ കാലത്ത് ഇത്ര നല്ല മനസ്സുള്ള ആൾക്കാരുണ്ടോന്നാ എന്റെ അതിശയം.
ത്രീ എന്ന വാക്ക് തന്നെ അങ്ങേയറ്റം ഹീനമാണ്. മൂന്ന് വർണ്ണങ്ങളിലുള്ള ഒരു പതാക വളരെ മോശമായ മാനസിക പ്രഭാവം സൃഷ്ടിക്കുകയും ചെയ്യും, രാജ്യത്തിനത് ഹാനികരമാവുകയും ചെയ്യും. ഏത്? നമ്മുടെ ദേശീയ പതാകയെ എല്ലാവരും വളരെ ബഹുമാനത്തോടെ ആദരവോടെ സ്നേഹിക്കുന്ന നമ്മുടെ ദേശീയ പതാകയെക്കുറിച്ചാണ് പറയുന്നത്.
എനിക്ക് അഭിമാനം കൂടിയതുകൊണ്ടാ.
നിങ്ങൾ ബഞ്ച് ഓഫ് തോട്ട് അഥവാ വിചാരധാര, സദാ ഗോൾവാൾക്കറിന്റെ വിചാരധാര നിങ്ങൾ എടുത്തു നോക്കൂ. നമ്മുടെ ദേശീയ പതാകയെ അദ്ദേഹം അതിലും ചോദ്യം ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
എല്ലാം കൈവിട്ടു പോയല്ലോ ഗോപാല.
ഇത് രണ്ടിനെയും ഇന്നുവരെ തള്ളി പറയാത്ത മുസ്ലിം സമൂഹത്തെയാണ് ഇവർ, ഒന്ന് ആലോചിച്ച് നോക്കണം, രാജ്യസ്നേഹം പഠിപ്പിക്കുന്നത്.
പ്രചാരണത്തിൽ ഇതൊക്കെ വരും. ഇപ്പൊ ഞാൻ പ്രസിഡന്റ് ആയതുകൊണ്ട് പറഞ്ഞൊന്നുമല്ല അത്. ഞങ്ങൾ ആദ്യം മുതലുള്ള ഞങ്ങളെ ഐഡിയോളജിയാണ്.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
ഞാൻ ചോദിക്കട്ടെ, CPI ഘടകകക്ഷി ഇപ്പോൾ എതിർക്കേണ്ടത് ബിനോയ് വിശ്വത്തിനെയാണോ? ബിനോയ് വിശ്വം ഭാരത് മാതാക്ക് ജയ് വിളിച്ചു, ഗോവിന്ദന് സഹിക്കുന്നില്ല. അപ്പോൾ വർഗീയ വോട്ടുകളാണ് എല്ലാവരും ലക്ഷ്യം വെക്കുന്നത്.
ഇപ്പോൾ ചില പരിപാടികളിലൊക്കെ ചില സംഘപരിവാർ നേതാക്കൾ വന്ന് അവരുടെ മുന്നിലിരിക്കുന്ന ആളോട് ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കണമെന്ന് പറയുന്നില്ലേ? ഈ ഭാരത് മാതാ കി ജയ് മുദ്രാവാക്യം ആരാണ് ഉണ്ടാക്കിയത്? ഏതെങ്കിലും സംഘപരിവാറുകാരനാണോ? അത് സംഘപരിവാറുകാർക്ക് അറിയോന്നറിയില്ല. അയാളുടെ പേര് അസീമുള്ള ഖാൻ എന്നാണ്.
എടാ, എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു പൂവെടുത്ത് ചെവിയിൽ വെച്ചിട്ട് റോഡിൽ കൂടി ഒന്ന് ഓടിയാലോ എന്ന് ആലോചിച്ചിരിക്കുകയാണ് ഞാൻ.
അസീമുള്ള ഖാൻ ഈ പറയുന്ന സംഘപരിവാറിൽപ്പെട്ടയാളല്ല എന്നത് അവർക്കറിയുമെന്നറിയില്ല.
ഞാനും വികാരമുള്ളൊരു മനുഷ്യനാണ് മിസ്റ്റർ ജീവൻ.
അദ്ദേഹമാണ് ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം ആവിഷ്കരിച്ചത് എന്നത് ഓർക്കണം. ഒരു മുസ്ലിമാണ് തയ്യാറാക്കിയത് എന്തുകൊണ്ട് ഇനി നാളെ ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കണ്ടെന്ന് അവർ വെക്കുമെന്നറിയില്ല.
എന്റെ ഗതികേടല്ല എന്ന് പറയാം.
അതേപോലെ തന്നെ പഴയ ഒരു ഡിപ്ലോമാറ്റായിരുന്നു ആബിദ് ഹസൻ സഫ്രാനി. അദ്ദേഹമാണ് ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യമുണ്ടാക്കിയത്.
എന്റെ ചങ്ക് തകർന്നുപോയി.
അപ്പോൾ ജയ് ഹിന്ദും മുസ്ലിമിന്റെ സംഭാവനയാണ് എന്നർത്ഥം.
എന്തൊരു പുലിവാലാണ് ഈശ്വര ഇത്.
അതുകൊണ്ട് മുസ്ലിങ്ങളെയെല്ലാം പാകിസ്ഥാനിലേക്ക് കെട്ടുകെട്ടിക്കണം, അല്ലെങ്കിൽ ഈ രാജ്യം വിട്ടു പോകണം എന്ന് ആക്രോശിക്കുന്ന സംഘപരിവാറുകാർ ഈ ചരിത്രം തിരിച്ചറിയേണ്ടതുണ്ട് എന്നാണ് എനിക്ക് ഈ ഘട്ടത്തിൽ പറയാൻ.
അല്ല, ഈ വഷളന്മാർക്ക് ഇപ്പൊ എന്താ പറയാൻ പാടില്ലാത്തത് അല്ലേ മാഷ്?
കാരണം മലപ്പുറം ജില്ലയിലെ നടക്കുന്ന തീവ്രവാദ ചിന്താഗതിക്കാർ, താലിബാൻ വാദികൾ നടത്തുന്ന പ്രചരണത്തെ ഞങ്ങൾ മാത്രമേ അതൊരു ഡിസ്കഷൻ പോയിന്റ് ആക്കിയിട്ടുള്ളത് ഞങ്ങൾ മാത്രമാണ്.
അത് വീട്ടിലും നാട്ടിലും ഒക്കെ പറഞ്ഞു നിൽക്കാൻ ഒരു കച്ചിത്തുരുമ്പ്.
പക്ഷെ ഞങ്ങളിത് പറയുമ്പോൾ നിങ്ങൾ മലപ്പുറത്തെ ആക്ഷേപിക്കുന്നു എന്ന് അവർ പറയുകയാണ്. മലപ്പുറത്തെ ആക്ഷേപിക്കുന്നില്ല.
അല്ലാതെ എനിക്കിങ്ങനെ ഒരു തെറ്റ് വരാൻ വഴിയില്ല.
ഹിന്ദു മഹാസഭ എന്ന് പറയുന്ന ഒരു മഹാസഭ ഇപ്പോൾ ഉണ്ടോ? ആ ഗാന്ധിയെ കൊന്നത് നേരത്തെ ആരോപണം കേട്ടവരാണോ? LDFന് പിന്തുണ പ്രഖ്യാപിച്ചോ? വളരെ നല്ല കാര്യം. ആണെന്ന് ഏതാണ് ഹിന്ദു മഹാസഭ ഞങ്ങൾക്കറിയില്ല.
അത് ഇടക്കാലത്ത് വന്നൊരു ട്വിസ്റ്റാണതിന്. എൻ്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ വിളിച്ചു പലരും.
സ്വാഭാവികം.
ഹിന്ദു മഹാസഭ എന്ന് പറയുന്ന ഒരു മഹാസഭ ഇപ്പോൾ ഉണ്ടോ? ആ ഗാന്ധിയെ കൊന്നത് നേരത്തെ ആരോപണം കേട്ടവരാണോ? LDFന് പിന്തുണ പ്രഖ്യാപിച്ചോ? വളരെ നല്ല കാര്യം.
ഓർമ്മ വെച്ച കാലം മുതല് പൂജ വഴിപാടൊക്കെ നടത്തില്ല ഞാൻ. എന്നിട്ടും എന്തിനാ ഈശ്വരൻ എന്നോടിങ്ങനെ?
അപ്പൊ എല്ലാവർക്കും സമാധാനമായല്ലോ. എന്നാ കാണാം. Double okay.